കൂട്ടുകാരെ, ethojanmakalpanayil നമ്മുടെ പ്രീതി ആകാശ് ആ ഒരു ബന്ധം എന്താ പറയുക വളർന്ന് പന്തലിച്ച് പൂവാണിയെന്ന കുറച്ച് നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ആകാശ് നമ്മുടെ പ്രീതിയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി കൊക്കയിൽ വീഴുന്നത് പോലെയൊക്കെ കാണിക്കുകയും ശേഷം നമ്മുടെ ആകാശ് തിരികെ വരുമ്പോൾ നമ്മുടെ പ്രീതി എൻ്റെ ജീവനാണ് സാർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശിനെ കെട്ടിപ്പിടിക്കുന്ന കുറേ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് പ്രൊമോയ്ക്ക് ആദ്യം കാണുവാൻ സാധിക്കും നമ്മുടെ പ്രീതിക്ക് ആകെപ്പാടെ ഒരു ഭയം എന്ന് വെച്ചാൽ നമ്മുടെ ആകാശിൻ്റെ വീട്ടുകാർ ഇതിന് സമ്മതിക്കുമോ എന്നുള്ളൊരു പേടിയാണ് നമ്മുടെ പ്രീതിക്ക്. അപ്പം നമ്മുടെ പ്രീതിക്ക് നമ്മുടെ അശ്വിൻ വാക്ക് കൊടുക്കുന്നുണ്ട്, ഇതെൻ്റെ അനിയന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്, ഞാൻ ആ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു എതിർപ്പും കൂടാതെ ഇതിനെ സമ്മതിപ്പിച്ചോളാം നമ്മുടെ അശ്വിൻ നമ്മുടെ പ്രീതിക്ക് വാക്കു കൊടുക്കുകയാട്ടോ. ശേഷം നമ്മുടെ പ്രീതി ആ ഒരു സന്തോഷം കൊണ്ട് നമ്മുടെ ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് രംഗങ്ങൾ, ഭയങ്കര സന്തോഷപരമായിട്ടുള്ള കുറച്ച് രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവസാനം നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടി കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അമ്മായി വരുന്നുണ്ട് അടുത്തേക്ക്. അപ്പോൾ നമ്മൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മായി എന്ത് വന്നപ്പോൾ ഒരു മണം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, ഇത് എന്താ പറയുക ശ്യാമോൻ തന്ന മരുന്ന് പുരട്ടിയ മരുന്ന് മരുന്ന് പുരട്ടിയത് കൊണ്ടായിരിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി, ശ്യാമോൻ തന്ന മരുന്നോ, ഈ ഈ ഒരു ഡയലോഗ് വേറെ ആരൊക്കെയോ പറഞ്ഞതുപോലെയും ഉണ്ടല്ലോ എന്നിങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നിടത്തായിട്ട് നമുക്ക് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം എന്തായാലും കുറേയായി നമ്മുടെ ശ്യാം ഇപ്പൊ പിടിക്കപ്പെടും ഇപ്പൊ പിടിക്കപ്പെടുന്നു നമ്മുടെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നു നമ്മുടെ ethojanmakalpana അണിയർ പ്രവർത്തകരെ. പക്ഷേ ഇപ്പോഴൊന്നും ഇത് പിടിക്കപ്പെടത്തില്ല. എന്തായാലും നമ്മുടെ ആകാശിന്റെയും പ്രീതിയുടെ കാര്യം സക്സസ് ആയി. അതേപോലെ തന്നെ നമ്മുടെ അശ്വിൻ ശ്രുതി പ്രണയം കൂടി ഇതേപോലെ തന്നെ ആകട്ടെ അല്ലേ കൂട്ടുകാരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.